ആ മുരളി.
ആ അണ്ണാ, ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നു തന്നെ അണ്ണാ.
എന്ത് ഇങ്ങോട്ടെന്ത്?
നമ്മളെ ഗസ്റ്റുകളൊക്കെ എന്ത് പറയുന്നത് അണ്ണാ?
ഗസ്റ്റുകൾ അവരിവിടെ അർമാദിക്കല്ലേ, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല.
ഏ ആ എന്ത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അണ്ണാ.
ഗസ്റ്റുകൾ ഇപ്പൊ പറയണമെന്നറിയോ, 2 ദിവസം കൂടെ അവർക്ക് ഇവിടെ നിൽക്കണമെന്ന്.
അവർ നാളത്തേക്ക് ഗോവയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുമല്ലേ?
ആണാ?
ഓ
ഞാൻ കാര്യം ചെയ്യ്, അളിയനെ പോയി കാണും.
ഓ, അണ്ണനെ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ടല്ലോ. പിന്നെ ബാലോണ്ണനെ കണ്ടു കഴിഞ്ഞാൽ നീ പോ നീ പോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനാ വെറുതെ? അതിനേക്കാളും നല്ലത് കുഴപ്പമില്ല.
പിന്നെ എങ്ങനെ കാര്യങ്ങളെങ്ങനെ?
എന്ത് കാര്യങ്ങൾ?
അല്ല, നമ്മൾ അവർക്ക് നല്ല സദ്യ ഒരുക്കി, നമ്മുടെ പിള്ളേർ നല്ല ഡാൻസ് കളിച്ച്, ഞാൻ തൊണ്ട പൊട്ടി പാടി.
ആ ആ ഷേ, അണ്ണ പാടുവോ?
പാടേണ്ടി വന്നാൽ പാടിയല്ലേ പറ്റുള്ളൂ.
പിന്നെ വേഷം കെട്ടാൻ ബാലോണ്ണുണ്ടല്ലോ കുട്ടണ്ണ.
കുട്ടേണ്ണനാ?
ആ ശ്രീകുട്ടൻ, എളുപ്പത്തിൽ കുട്ടണ്ണൻ.
കുട്ടേൻ്റെ അച്ഛൻ്റെ പേരാണ്.
അത് ശരി. പിന്നെ ബാലോണ്ണ ഒന്ന് നോക്കിക്കോളണേ, പുള്ളി ഇളകിക്കഴിഞ്ഞാൽ അറിയാല്ല, പുള്ളി ചള കൊളമാക്കി കളയും.
അവിടെ എല്ലാം ഓവറായി കഴിഞ്ഞ്.
അവരെ വെറുപ്പിക്കുവോ?
ഏയ്, ആൾക്കാരെ കൈയെടുക്കാൻ പുള്ളിയെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എൻ്റെ ഗസ്റ്റിന് വരെ തട്ടിയെടുത്തില്ലേ?
അതെനിക്കറിയാം. കുഞ്ഞിലെ അണ്ണൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ കിടന്ന് കറങ്ങിയിട്ടാണല്ലോ ചേച്ചിനെ തട്ടിക്കൊണ്ടൊക്കെ പോയത്.
അതൊക്കെ ഓർമ്മിക്കാതിരിക്കാനാണ് നല്ലടെ.
ഭാസി അണ്ണാ.
എന്താടാ എന്താടാ ഈയിടെയായിട്ട് നീ ഈ സൈഡിൽ കിടന്നൊരു കറക്കം?
ഇല്ലണ്ണാ, വെറുതെ കിടന്ന് കറങ്ങുന്ന അണ്ണാ.
വെറുതെയാ?
ആ
എന്താടാ കയ്യിലെടുത്ത് ചുറ്റിയിരിക്കുന്നത്?
ഇതാ, ഇത് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സ്കൂൾ കുട്ടികൾ റിബൺ മേടിക്കണുണ്ട്. നോക്കിയപ്പോൾ നല്ല കളർ, ഞാനും മേടിച്ചങ്ങ് കെട്ടി.
പണ്ടേ ഏതോ ഒരു പാർട്ടിക്കാരെ കൊടിയിലെ കളർ നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് അത് അഴിച്ച് തലയെ കെട്ടിയ ഓർമ്മയുണ്ടാ? അന്ന് കിട്ടിയ അടി ഓർമ്മയുണ്ടാടാ?
ആ അതൊക്കെ ഒരു നിറമുള്ള കാലം.
നിനക്ക് ആരുടെ ഈ പേരിട്ടത് നിറമൊന്ന്?
കിണ്ടി കിണ്ടി ഓരോന്ന് ചോദിക്കും, ഒന്നും മിണ്ടാൻ നിൽക്കണ്ട.
ഓ ഇല്ലണ്ണ.
ഡേയ് മുരളേ, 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 വിളിയാട്ടില്ലടാ, വാടാ അങ്ങോട്ട്.
ഓ അണ്ണാ, അണ്ണാ അണ്ണാ, അണ്ണൻ വിളിക്കണം. പറയണ്ണ.
പറ, നീ പറടാ.
അണ്ണൻ പറ, അണ്ണൻ പറയണ. ഞാനെന്ത് പറയാനാ അണ്ണ?
എടാ പറടാ.
ഞാനെന്ത് പറയാ?
എടാ തണ്ടുരുള് തടി ഉരുള് തണ്ടിൽ മേലൊരു കുരുമുള ഉരുള് പറ.
ആ ഓ അണ്ണൻ ഗെയിമിന്റെ ഇതിൽ നിൽക്കുവാണല്ലേ. എന്നാ ഞാൻ വേറെ ഒരെണ്ണം പറയാം. പത്തനാപുരത്ത് 10 പച്ചത്തത്തകൾ ഒത്ത് ചത്തു കുത്തിയിരുന്നു. അണ്ണൻ പറ.
പത്തനാപുരത്ത് നിന്റെ മാമിയുടെ വീട്ടിലാണ് ചത്തിരുന്നത്. എടാ കഥ പറടാ അങ്ങോട്ട്.
എന്ത് കഥ അണ്ണാ? അമ്മുമ്മ പണ്ട് എനിക്കൊരു കഥ പറഞ്ഞിട്ടുണ്ട്. അണ്ണ ആ കഥ പറഞ്ഞു കേട്ടാ.
ആ അമ്മൂമ്മേരെ കഥ കഴിഞ്ഞ എന്നിട്ട്
അമ്മുമ്മ പോയണ്ണ.
മുരളി
കുട്ടണ്ണൻ വിളിക്കുന്നു.
ആ ചെല്ല്.
അണ്ണാ ഒന്നും ഞാൻ പറഞ്ഞില്ല, വെറുതെ.
എന്തോന്നു എന്തോന്നു
മുരളി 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 മുരളിയേ, ഡേയ്
കറങ്ങി കറങ്ങി നിൽക്കാൻ, നീ പോവാൻ നോക്ക്, സ്ഥലം വിട്, സ്ഥലം വിട്,
ഡേയ്, ബാസിയാണ് വിളിക്കണേ.
അണ്ണൻ വിളിക്കുന്നു.
എടാ വരച്ച വരയൊന്നുമില്ലടാ, ഞാൻ വിളിച്ചാ നീ വരണം.
അണ്ണാ
ആ വരച്ച വരെ നീ നിൽക്കാൻ വേണം.
വന്നണ്ണാ, വന്ന്
നീ പെട്ടെന്ന് പോവാൻ നോക്ക്.
പിന്നെ എടാ ഒരു 500 രൂപ ഉണ്ടല്ലോ നിനക്ക് ഞാൻ തന്നാ.
ആ തന്നു തേച്ച്.
നീ അതിനെ തേച്ചാ? എടാ ഞാൻ പലരും തേച്ചാണ് ജീവിക്കുന്നത്. ആ എന്നെ തേച്ചവനാണ് നീ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ട് നീ നിൽക്കണം. പറഞ്ഞു മനസ്സിലായാ?
അണ്ണാ ഗസ്റ്റ് പോട്ടണ്ണ, ഞാൻ തരാം.
ഏത് കഷ്ടടാ?
ആ അല്ല, വീട്ടിൽ കുറേ ഗസ്റ്റ് ഉണ്ടണ്ണ. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ചിലവല്ലേ. അതുവരെ പോയി കഴിഞ്ഞ ശേഷം ഞാൻ അണ്ണ തരാം.
മുരളി,
കുട്ടണ്ണൻ വിളിക്കണം. കുട്ടണ്ണൻ
നീ ഇങ്ങോട്ടാ. ഇവിടെ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
മുരളി ഇവിടെ വാ മുരളി.
ഇവിടെ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
ആണ് ഞാൻ.
ഇവിടെ ഞാൻ വിളിക്കുമ്പോ എൻ്റെ അടുത്ത് വരണം.
അണ്ണാ
ഞാൻ വിളിച്ചാ ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട് വാ മുരളി, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അണ്ണാ വീടണ്ണ.
വാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.